ചാലക്കുടി നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണം ഇത്തവണയും മുൻ വർഷങ്ങളിലേതുപോലെ തുടർക്കഥയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ നാല് വർഷത്തെയും പോലെ തന്നെ പ്രതിപക്ഷം പത്രസമ്മേളനം വിളിച്ചോ സമരം ചെയ്തോ വിളിച്ചറിയിച്ചാൽ മാത്രമാണ് നഗരസഭാ ഭരണാധികാരികൾ മഴക്കാലത്തിന് മുൻപേ ഇങ്ങനെയൊരു ശുചീകരണ പ്രവർത്തനം നടക്കാറുണ്ടെന്ന വിവരം ഓർക്കുന്നത്. L D F parliamentary party leader C S Suresh, Vijay Joji, B G Sadanandan, K S Sunoj എന്നിവർ പറഞ്ഞു.
ഈ വർഷങ്ങളിലെല്ലാം ചെയ്യാറ് മഴ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് മഴക്കാല പൂർവ്വകാല ശുചീകരണം നടത്തുന്നത്. മഴയ്ക്ക് വളരെ മുൻപ്, മഴ വരുന്നതിനേക്കാൾ മുൻപ് മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ ചാലക്കുടി നഗരസഭയിൽ ശുചീകരണ പ്രവർത്തനം നടത്തേണ്ടതിന് പകരം ഈ മഴ തുടങ്ങി ആ, പകുതിയാകുമ്പോഴാണ് ഈ സ- ഈ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ഈ വർഷം തന്നെ നമുക്കറിയാം, മെയ് ആദ്യത്തോട് ആദ്യം തന്നെ അല്ലെങ്കിൽ ഏപ്രിൽ അവസാനത്തോട് തന്നെ മഴ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇന്നൊക്കെ കനത്ത മഴയായിരുന്നു, രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു. ഇപ്പോഴും ഇവിടെ ശുചീകരണ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടില്ല. ബഹുമാന്യായിട്ടുള്ള ന- നന്മലഹരി ചെയർമാൻ നന്മലഹരി ചെയർമാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികള് ആ, രണ്ട് ആ, കാന ക്ലീൻ ആക്കണതിന്റെ ചിത്രം എടുത്തിട്ട് പത്രങ്ങളിലൂടെ കൊടുത്തിരിക്കുകയാണ്. ശുചി മഴ- മഴക്കാല പൂർവ്വകാല ശുചീകരണം ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് ആ വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഈ നന്മലഹരി ചെയർമാൻ ഇപ്പൊ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ചാലക്കുടി നഗരസഭയിലെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ചാലക്കുടിയിലുള്ള ഒരു ഒന്നില്ലെങ്കിൽ ഫുട്ബോളുകളുടെ ടൂർണമെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ ചെസ്സിന്റെ ടൂർണമെന്റ് ഉണ്ടോ, ആര് ചെയർമാനെ ചെ- ക്ഷണിക്കാൻ ചെന്നാലും പറയും അതിന്റെ മുകളിൽ നന്മലഹരി ഇറക്കാൻ പറയും.